السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. اللهم اجعل خطبتي خطبة مؤثرة في قلبي وفي قلوب الناس يا أرحم الراحمين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. صدق الله صدق الله مولانا العظيم. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. ഈ ഒരു മഹത്തായ വിജ്ഞാന ആത്മീയ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനാദരവുകൾ നിറഞ്ഞ മഹാസ്വാമി മുനിമാർ, ഈ വിനീതനെ ശ്രവിക്കുന്ന സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിലേക്ക് അലിഞ്ഞു ചേരാൻ, ദൈവമാകുന്ന പരബ്രഹ്മത്തെ അടുത്തറിയാൻ അതീവ താൽപര്യത്തോടുകൂടി അതിനേക്കാളേറെ ആഗ്രഹത്തോടുകൂടി ഒന്നു ചേർന്നവരാണ് നാം ഓരോരുത്തരും. സത്യത്തിൽ ആത്മീയതയില്ലാത്ത ഒരു ജീവിതം അത് നാശത്തിലേക്കുള്ള ജീവിതമാണ്. ആത്മീയതമില്ലായ്മ മനുഷ്യനെ അധർമ്മത്തിലേക്കും അക്രമത്തിലേക്കുമാണ് കൊണ്ടെത്തിക്കുന്നത്. ദൈവവിശ്വാസമില്ലാത്തവൻ, ദൈവത്തിന്റെ സാമീപ്യം കൊതിക്കാത്തവൻ, അവന് മാത്രമേ ലോകത്ത് അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും വക്താവായി മാറാൻ കഴിയുകയുള്ളൂ. ദൈവനിഷേധികൾ ദൈവത്തിന്റെതായ സർവേശ്വരന്റേതായ സർവ സൃഷ്ടികളെയും നിഷേധിക്കുന്നവരാണ്. ദൈവനിഷേധി ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവേശ്വരന്റെ സകലവിധ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെയും നിഷേധിക്കുന്നവനാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് നിലവിൽ നിൽക്കുന്ന ഒരു വലിയ സിദ്ധാന്തമാണ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. നമ്മുടെയൊക്കെ മുൻഗാമികൾ, പൂർവ്വപിതാക്കന്മാരെല്ലാം മനുഷ്യ കുരങ്ങുകളായിരുന്നു എന്നും അതിൽ നിന്നുമാണ് മനുഷ്യർ ഈ ലോകത്തേക്ക് ഉത്ഭവിച്ച് കടന്നു വന്നത് എന്നുമുള്ള അബദ്ധജടിലമായ സിദ്ധാന്തങ്ങൾ ലോകത്തിന്റെ മുന്നിൽ ഡാർവിൻ പഠിപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് ചോദിക്കാം, ദൈവത്തിന്റെ സൃഷ്ടിയായിട്ടല്ല മനുഷ്യരും മനുഷ്യേതര ജീവികളും ഈ ലോകത്തേക്ക് കടന്നു വന്നത് എങ്കിൽ, ഒരു കുരങ്ങിലൂടെ പരിണാമം സിദ്ധിച്ചുകൊണ്ടാണ് മനുഷ്യർ വന്നതെങ്കിൽ എന്തുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആമസോൺ കാടുകളിലുള്ള കുരങ്ങുകൾ മനുഷ്യനാകുന്നില്ല? എന്തുകൊണ്ടാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കുരങ്ങുകൾ മനുഷ്യരായി രൂപാന്തരപ്പെടാത്തത്? ദൈവത്തെ നിഷേധിക്കുവാനും സത്യത്തെ മറച്ചു വെക്കുവാനും ആര് ശ്രമിച്ചാലും സാധ്യമാകുന്നില്ല. ഈ പ്രപഞ്ചം ഉൾപ്പെടെയുള്ള അണ്ഡകടാഹങ്ങൾ സ്വയംഭൂവായതാണ്. ദൈവത്തിന്റെ ശക്തികൾക്ക് അതിൽ യാതൊരുവിധ പങ്കുമില്ല എന്ന് പറയുമ്പോൾ, സഹോദരങ്ങളെ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്ന ബഹുമാന്യനായ അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല എന്ന മഹാനവർകൾ, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ദൈവനിഷേധിയായ മനുഷ്യൻ വരികയാണ്. എന്തിന്? അദ്ദേഹത്തെ ഒരു സംവാദം നടത്തുന്നതിന് വേണ്ടി. ഈ ലോകം സ്വയംഭൂവായതാണ്, ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും അടക്കമുള്ളതൊക്കെ സ്വയംഭൂവാണ് ആയതാണ് എന്ന് വരുത്തി തീർക്കാൻ ആ നിരീശ്വരവാദിയായ ദൈവനിഷേധി ഒരു സംവാദത്തിനായി അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലയെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ന ദിവസം ഇന്ന സമയം നമുക്ക് സംവാദം നടത്താം. അങ്ങനെ ആ ദിവസവും സമയവും വന്നത് ആയിരക്കണക്കിന് ജനങ്ങൾ ഒന്നുകൂടി. ആദ്യമായി അവിടെ എത്തിയത് ആ ദൈവനിഷേധിയായ ഈശ്വര വിശ്വാസമില്ലാത്ത മനുഷ്യനായിരുന്നു. ഒരുപാട് സമയം കാത്തിരുന്നു അബൂ ഹനീഫത്തുൽ കൂഫി എന്ന ഈശ്വര വിശ്വാസി അവിടെയൊക്കെ കടന്നെത്താൻ. അങ്ങനെ കടന്നു വന്ന സന്ദർഭം നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ എത്താൻ താമസം നേരിട്ടത്? എന്തുകൊണ്ടാണ് താങ്കൾ എത്താൻ താമസം നേരിട്ടത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്ന വഴിയിൽ പൊടുന്നനെ എന്റെ മുന്നിൽ ഒരു വലിയ പുഴ ഉണ്ടായിത്തീരുകയുണ്ടായി. പെട്ടെന്ന് വഴിയിലൊരു വലിയ പുഴയുണ്ടാവുകയാണ്. കുത്തൊഴുക്കുള്ള പുഴയിലൂടെ എങ്ങനെ മറികടക്കണമെന്നറിയാതെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അതിന് സമീപത്തുള്ള ഒരു മരം, ആ മരം തനിയെ തന്നെ കടപുഴകി വീഴുകയും അത് പെട്ടെന്ന് പലകകളാവുകയും അതിലുള്ളതായ നാരുകൾ കയറുകളായി തീരുകയും അതിലുള്ള ചെറിയ ചെറിയ മരക്കഷണങ്ങൾ ആണികളായി തീരുകയും അങ്ങനെ പെട്ടെന്ന് എനിക്ക് മറുകരയിലേക്ക് കടക്കാൻ ഒരു ചങ്ങാടം രൂപാന്തരപ്പെടുകയും ആ ചങ്ങാടത്തിലേറി ഞാൻ മറുകരയിലെത്തിയാണ് പരിപാടിക്ക് വന്നത്. അതിന്റെ പേരിൽ താമസം നേരിട്ടു. ഇത് കേൾക്കേണ്ടുന്ന താമസം ദൈവനിഷേധിയായ മനുഷ്യൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നത്? പൊടുന്നനെ ഒരു പുഴ രൂപാന്തരപ്പെടുകയോ?
ഉടൻ തന്നെ ഒരു മരം കടപുഴകി വീഴുക, അത് പിന്നെ പലകകളായി മാറുക, അത് പിന്നെ ഒരു ചങ്ങാടമായി മാറുക. എന്ത് വിഡ്ഢിത്തം ഇതൊക്കെ എങ്ങനെ സംഭവിക്കാൻ? അദ്ദേഹം പറഞ്ഞു, ശരി, ഒരു പുഴയുണ്ടായി, ഒരു മരം വീണു, പലകകളായി, ചങ്ങാടമായി എന്ന് പറയുന്ന അബൂ ഹനീഫ ഒരു വിഡ്ഢിയാണ് എങ്കിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും ഗോളങ്ങളും പർവ്വതങ്ങളും സമുദ്രങ്ങളും കോടാനുകോടി ജീവജാലങ്ങളും പൊടുന്നനെ ഒരു ദിവസം പെട്ടെന്നുണ്ടായതാണ് എന്ന് പറയുന്ന നിരീശ്വരവാനായ താൻ അതിനേക്കാളും വലിയ വിഡ്ഢിയല്ലയോ? സഹോദരങ്ങളെ, ദൈവവിശ്വാസമില്ലാത്തവൻ, അവൻ ആത്മീയ ബോധമില്ലാത്തവൻ, അവൻ തന്നെയാണ് നാശത്തിന്റെ വക്താവ്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവൻ ആത്മസംതൃപ്തിയില്ല, അവനാണ് ആത്മഹത്യയിലേക്ക് പോകുന്നവൻ, അവനാണ് മദ്യപാനത്തിലേക്ക് പോകുന്നവൻ. പ്രിയപ്പെട്ട പ്രവാചകർ പഠിപ്പിച്ചു, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇൻ അസാബത്ഹു ളറാഅ സബറ ഫകാന ഖൈറൻ ലഹു. അവനൊരു ബുദ്ധിമുട്ട് വന്നാൽ, അവന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നാൽ അവൻ തിരിയും അവന്റെ ദൈവത്തിലേക്ക്, അവന്റെ ഈശ്വരനിലേക്ക്, അവന്റെ പടച്ചവനിലേക്ക്. ഇതെന്റെ പടച്ചവൻ എന്റെ സൃഷ്ടാവെനിക്ക് നൽകിയതാണ് എന്ന് കരുതി അവൻ ക്ഷമിക്കും. അവൻ ആത്മഹത്യ ചെയ്യില്ല, അവൻ മദ്യപിക്കാൻ പോവില്ല, അവൻ നിരാശയോടുകൂടി ജീവിതം അവസാനിപ്പിക്കില്ല. അതേപോലെ തന്നെ ഇൻ അസാബത്ഹു സർറാഅ ശകറ ഫകാന ഖൈറൻ ലഹു. അവനൊരു സന്തോഷം വന്നാൽ അവിടെയും അവൻ ഈശ്വരനിലേക്ക്, സർവലോക സംരക്ഷകനിലേക്ക് മടങ്ങും. എന്റെ ഈശ്വരൻ എന്റെ സ്രഷ്ടാവാണ് എനിക്കിത് തന്നത് എന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷിക്കാൻ നമുക്ക് കഴിയും. അത് തന്നെയാണ് ഈശ്വര വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. ഈ ഒരു ഈശ്വര വിശ്വാസം വിശുദ്ധമായ ഖുർആൻ, ഖുർആൻ എന്ന് ഞാൻ പറയുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് മാത്രം മുസ്ലിമീങ്ങളുടെ ദൈവം അവതരിപ്പിച്ചു കൊടുത്ത ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണ. ഖുർആൻ തന്നെ പറഞ്ഞത് ഖുർആൻ എന്നാൽ ഹുദൽ ലിന്നാസ്, സർവകോടി മനുഷ്യ മക്കൾക്കും സന്മാർഗമാണ് ഖുർആൻ. അത് മുസൽമാനും പഠിക്കണം, ഹൈന്ദവനും പഠിക്കണം, ക്രൈസ്തവനും പഠിക്കണം, സകല സത്യാന്വേഷികളും പഠിക്കണം വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സത്യമുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. മനുഷ്യരെയാണ് ഖുർആൻ വിളിച്ചത്, മുസ്ലിമിനെയല്ല. മനുഷ്യരെ വിളിക്കുകയാണ് ഖുർആൻ. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും, നിന്നെ സൃഷ്ടിച്ച നിന്റെ ഈശ്വരനെ നീ തിരിച്ചറിയുക. മുസ്ലിമിന്റെ ദൈവത്തെ ആരാധിക്കാൻ ഖുർആൻ പറയുന്നില്ല. നിസ്കരിക്കുന്നവന്റെയും നോമ്പ് പിടിക്കുന്നവന്റെയും ഹജ്ജ് ചെയ്യുന്നവന്റെയും ദൈവത്തെ ആരാധിക്കാനല്ല ഖുർആൻ പറഞ്ഞത്. മറിച്ച് ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് കണ്ണ് തന്ന, നിങ്ങൾക്ക് മൂക്ക് തന്ന, നിങ്ങൾക്ക് കാത് തന്ന, നിങ്ങളെ ഒരു പരിപൂർണ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തി അമ്മയുടെ വയറ്റിലൂടെ ലോകത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവം, ആ ദൈവത്തെ നിങ്ങൾ തിരിച്ചറിയുക, ആ ദൈവത്തെ നിങ്ങൾ ആരാധിക്കുക, ആ ബ്രഹ്മമാകുന്ന സത്യത്തിലേക്ക് കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയുക. ആരാ സഹോദരങ്ങളെ നമ്മുടെ ദൈവം? നമുക്കൊക്കെ അതിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഞാൻ പറയുന്നു അള്ളാഹു എന്ന്, നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ഈശ്വരനെന്ന്, ഒരു ക്രൈസ്തവ സഹോദരൻ പറയുന്നു അത് യഹോവയാണ്, അല്ലെങ്കിൽ മറ്റു പല ദൈവങ്ങളാണ്. ആരാ നമ്മുടെ ദൈവം? ആ ദൈവത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ദൈവമാകുന്ന സത്യം, ദൈവമാകുന്ന സ്നേഹം, കേനോപനിഷത്ത് എന്ന് പറയുന്ന ഹൈന്ദവ പുരാണ ഗ്രന്ഥം, ഹൈന്ദവ വിശ്വാസ സംഹിതകൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥം, അതിലെ രണ്ടാം അധ്യായത്തിലെ മൂന്നാം മന്ത്രത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെന്ന് പൂജിക്കുന്നതല്ല ദൈവം, നിങ്ങളെന്ന് ഉപാസിക്കുന്നതൊന്നും ദൈവമല്ല. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്നാൽ കണ്ണിന് കാഴ്ച നൽകിയവനാണ് ദൈവം. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്നാൽ ആ കണ്ണിന് കാഴ്ച നൽകിയവനാണ് ദൈവം. അതാണ് പരബ്രഹ്മം. ആ ബ്രഹ്മത്തെയാണ് നിങ്ങൾ ഉപാസിക്കേണ്ടുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ഉപാസിക്കുന്നതൊന്നും ബ്രഹ്മമല്ല താനും. കേനോപനിഷത്ത് ലോകത്തോട്, ഹൈന്ദവ മത ദർശനങ്ങൾ വിശ്വാസിക്കുന്നവരോട് കേനോപനിഷത്ത് പഠിപ്പിക്കുകയാണ്. ഋഗ്വേദത്തിലെ ഒന്നാം ഖണ്ഡത്തിൽ തന്നെ നമുക്ക് കാണാം ഒരു മന്ത്രം. ആരാണ് ദൈവം? വരുണൻ എന്ന് പേരിട്ട് വിളിക്കുന്ന, മിത്രൻ എന്ന് പേരിട്ട് വിളിക്കുന്ന, അഗ്നി എന്ന് പേരിട്ട് വിളിക്കുന്ന, ഒരുപാട് പേരുകളിട്ട് വിളിക്കുന്ന ഏകനാണ് ദൈവം. ഏകനാണ് ദൈവം. അതെ, ദൈവം ഏകനെന്നാണ് ഹൈന്ദവ മത വേദ ഗ്രന്ഥങ്ങൾ പോലും പഠിപ്പിക്കുന്നത്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു, ഖുൽ, പറയുക പ്രവാചകരെ, ഹുവല്ലാഹു അഹദ്, അതേ ഈശ്വരൻ ഏകനാണ്. എക്കം എവിദത്യം, എക്കം എവിദത്യം. എന്നെക്കാളേറെ നിങ്ങൾക്കിതൊക്കെ പറഞ്ഞു തരാൻ അർഹരായ മഹാമഹർഷിമാർ മുനിമാറിന്റെ മുന്നിലിരിക്കുകയാണ്. എക്കം എവിദത്യം. ഹൈന്ദവ വേദഗ്രന്ഥം പഠിപ്പിക്കുന്നു, ദൈവമേകനാണ്. ന തസ്യ പ്രതിമാസ്ത്യ, ആ ദൈവത്തിനൊരു പ്രതിമയില്ല, ആ ദൈവത്തിനൊരു കോലമില്ല, ആ ദൈവത്തിനല്ലെങ്കിൽ നമ്മൾ കൽപ്പിച്ചുണ്ടാക്കുന്ന ഒരു രൂപമില്ല. ന തസ്യ പ്രതിമാസ്ത്യ. ആ ഒരു ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. ആ ദൈവത്തെ പ്രസാദിക്കുവാൻ, ആ ദൈവത്തെ പൂതി പൂജിക്കുവാൻ, അങ്ങനെ യഥാർത്ഥ ദൈവത്തിലേക്ക് കടന്നു ചെന്ന് ആ ദൈവത്തെ അംഗീകരിച്ച് അനുസരിച്ച് ആ ദൈവം നമുക്ക് നൽകുന്നതായ ജീവിതം. ഭാരത സംസ്കാരത്തിന്റെ പുരാണങ്ങളെയും അതേപോലെ തന്നെ വേദകാലത്തെയും പഠിച്ച ചരിത്രകാരന്മാർ പഠിപ്പിക്കുന്നു, ഭാരതത്തിലെ അടിസ്ഥാന ജനവിഭാഗമായിരുന്ന ദസ്യുക്കൾ, ആ ദസ്യുക്കൾ ഏകദൈവ വിശ്വാസികളായിരുന്നു. ഓം എന്ന് പറയപ്പെടുന്നതായ പദം എന്താണ്? ഓം എന്ന പദത്തിന്റെ അർത്ഥം കണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് മലയാള സംസ്കൃത നിഘണ്ടുവിൽ പറയുന്നുണ്ട്, ഓം എന്ന പദത്തിന്റെ അർത്ഥം പോലും ഏകനായ ഒരു ദൈവത്തെ വിളിക്കാനുള്ള ഒരു ശബ്ദമാണ് ഓം. ഏകനായ ദൈവത്തെ വിളിക്കാനുള്ള ശബ്ദമാണ് ഓം. അതേ അമ്പലങ്ങളിൽ നിന്ന് ഓം എന്ന് വിളിക്കുന്നതും ഏകനായ ദൈവത്തിലേക്ക്, പള്ളികളിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറയുന്നതും ഏകനായ ദൈവത്തിലേക്ക്. ആ ദൈവത്തെ അറിയാൻ, ആ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ആ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ എന്റെ സഹോദരങ്ങളെ, സർവലോക സംരക്ഷകനായ തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, അതിനേക്കാളേറെ ഈ മത വേദഗ്രന്ഥങ്ങളിലൂടെ പരിപൂർണ മനുഷ്യനാകാനാണ് നമുക്ക് സാധിക്കേണ്ടത്. ഇസ്ലാമിനെ നിങ്ങൾ അടുത്തറിയേണ്ടുന്നത് എന്നെ പോലെയുള്ള അല്പജ്ഞാനികളായ മുസ്ലിമുകളെ കണ്ടിട്ടല്ല. അങ്ങനെ കണ്ടാൽ നിങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഇസ്ലാം തെറ്റിദ്ധരിച്ചപ്പെട്ടത്. അതുകൊണ്ടാണ് ഇന്ന് ഇസ്ലാം തീവ്രവാദവൽക്കരിക്കപ്പെട്ടത്. എന്നെ കണ്ടല്ല, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സഹോദരങ്ങളെ കണ്ടല്ല. ഇസ്ലാമിനെ നിങ്ങൾക്കറിയണോ? നിങ്ങൾ പഠിക്കുവിൻ ഖുർആനിനെ, നിങ്ങൾ പഠിക്കുവിൻ പ്രവാചകരുടെ ജീവിതത്തെ. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മറ്റുള്ളവരെ തന്റെ കൈകളിൽ നിന്ന്, തന്റെ മറ്റ് ശരീരഭാഗങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. അവനാണ് യഥാർത്ഥ മുസ്ലിമുൻ. ലൈസൽ മുഅ്മിനു ലില്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുന്നവൻ ഒരു മുസ്ലിമേ അല്ല എന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആരാണ് ഒരു അയൽക്കാരൻ? തന്റെ വീടിന്റെ മുമ്പിലുള്ളവൻ മാത്രമല്ല, പിന്നെയോ അമാമഉ അർബഈന ബൈത, വീടിന്റെ മുൻഭാഗത്തേക്ക് നാൽപ്പത് വീടുകൾ, ഖൽഫഹു അർബഈന ബൈത, വീടിന്റെ പിൻഭാഗത്തേക്ക് നാൽപ്പത് വീടുകൾ, യമീനുഹു വശിമാലുഹു അർബഈന ബൈത, വലതുവശത്തേക്കും ഇടതുവശത്തേക്കുമുള്ള നാൽപ്പത് വീടുകൾ, അങ്ങനെ ഉൾപ്പെടെ നൂറ്റി അറുപതോളം വീടുകൾ ഉൾക്കൊള്ളുന്ന ഒരു സൊസൈറ്റിയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അയൽക്കാർ. ഈ വീടുകളിലുള്ള ഹൈന്ദവനാകട്ടെ, മുസൽമാനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നവനാണ് അവനെങ്കിൽ അവന്റെ പട്ടിണി മാറ്റാതെ ഭക്ഷണം കഴിക്കുന്നവൻ മുസ്ലിമേ അല്ല. അവന്റെ പട്ടിണി മാറ്റണം, അവൻ അന്നം കൊടുക്കണം, അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ട പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിലൂടെയാണ് ഇസ്ലാമിനെ അടുത്തറിയേണ്ടത്. ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാൻ പറ്റില്ല, അതേപോലെ ഒരു ഹൈന്ദവനും കഴിയില്ല, ഒരു ഹൈന്ദവനും കഴിയില്ല. ഹിന്ദുത്വ തീവ്രവാദം എന്ന പദം പലപ്പോഴും ഉയർന്നു കേൾക്കുമ്പോഴും ഹൈന്ദവയെ മുതൽ മുടക്കാക്കി രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ പലരും തീവ്രമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ, പക്ഷേ ഹിന്ദു സനാതന ധർമ്മം പഠിപ്പിക്കുന്നത് അതല്ല. ഹിന്ദു എന്ന പദത്തിന്റെ അർത്ഥം പോലും എന്താ സഹോദരങ്ങളെ? ഹിന്ദു എന്ന പദത്തിന്റെ അർത്ഥം മഹാമുനിമാർ ദൈവത്തെ പ്രസാദിക്കുന്നതിന് വേണ്ടി വനാന്തരങ്ങളിൽ പോയി ധാന്യത്തിൽ കറ്റുന്ന ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് കഴിയുന്ന മഹാമുനിമാർ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് ഹിന്ദു? ഹിംസാം ദുഷയതേ ഇതി ഹിന്ദു, ഹിംസാം ദുഷയതേ ഇതി ഹിന്ദു. ഹിംസയെ വെറുക്കുന്നവൻ, അക്രമത്തെ എതിർക്കുന്നവൻ, അധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നവൻ, അവനാണ് ഹിന്ദു എന്ന് പഠിപ്പിക്കുകയാണ് മഹാമുനിമാർ. ആ ഒരു ഹിന്ദുവാകാൻ നമുക്ക് സാധിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തുള്ള സർവകോടി മനുഷ്യ മക്കൾക്കും സുഖമുണ്ടാകാൻ വേണ്ടി അതേ ജീവിക്കേണ്ടുന്നവനാണ്, പ്രയത്നിക്കേണ്ടുന്നവനാണ് ഹിന്ദു. അങ്ങനെ ഒരു ഹിന്ദുവാകാൻ നമുക്ക് കഴിയട്ടെ. ഹിന്ദുവും മുസ്ലിമും തമ്മിൽ തല്ലേണ്ടുന്നവരല്ല, മറിച്ച് ഈ രാജ്യത്ത് മാനവ സൗഹാർദ്ദം ഉയർത്താൻ നമുക്ക് കഴിയട്ടെ. നമുക്കറിയില്ലേ, ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ കടന്നു വന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉൾപ്പെടെയുള്ള വെള്ളപ്പട്ടാളത്തിന്റെ മുന്നിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ ഹൈന്ദവനും മുസൽമാനും ഒന്നോടൊന്ന് ചേർന്ന് തീതുപ്പുന്ന തോക്കിൻ കുടലേക്കൾ മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്നാണ് പോരാട്ടം നടത്തിയതെങ്കിൽ നമുക്കെന്തു പറ്റി? നമ്മളെന്തിനീ തമ്മിൽ തല്ലണം? നമ്മളെന്തിന് പ്രകാരം വഴക്കടിക്കണം? അറിയില്ലേ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു യഥാർത്ഥ മുസൽമാനായിരുന്ന വക്കം അബ്ദുൽ ഖാദറിനെ മദ്രാസ് ഹൈക്കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ച് കഴുമരത്തിലേറ്റി നിർത്തി കയറിന് മുന്നിലേക്ക് കൊണ്ടുവന്നു. കൈകൾ പിന്നാലെ കൂട്ടിക്കെട്ടി, തലയിലൂടെ കറുത്ത തുണിയിട്ടു, കഴുത്തിലൂടെ കരകെടുത്തതായ ആ കയറുമിട്ടു. എന്നിട്ട് കൊല്ലാൻ കൊണ്ടു നിർത്തിയ അബ്ദുൽ ഖാദറിന്റെ കഴുത്തിൽ നിന്നും ആ കയറൂരി മാറ്റി, തലയിൽ നിന്നും തുണിയൂരി മാറ്റി, കൈകളിലെ കെട്ടുകൾ അഴിച്ചു മാറ്റി, കഴിമരത്തിൽ നിന്നും താഴെ കിടക്കി നിർത്തിയിട്ട് ചോദിച്ചു, അബ്ദുൽ ഖാദറെ, നിങ്ങളെ വെറുതെ വിടുകയാണ്, നിങ്ങളെ വെറുതെ വിടുകയാണ്. പകരം നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളോടൊപ്പം ഒളിവിൽ കഴിഞ്ഞ ഹിന്ദുവായിരുന്ന അനന്തൻ നായർ എവിടെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു തരിക, അനന്തൻ നായർ എവിടെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു തരിക. ഇത് കേൾക്കേണ്ടുന്ന താമസം ചാടിക്കഴിമരത്തിലേക്ക് കയറി അതേ ആ കയറെടുത്ത് കഴുത്തിലേക്കിട്ട്, കറുത്ത തുണിയെടുത്ത് തലയിലേക്കിട്ട്, കൈകൾ പിൻഭാഗത്തേക്ക് മാറ്റിക്കെട്ടിയിട്ട് എന്നെ കൊന്നുകൊള്ളുക, ആയിരം വട്ടം ഈ കഴിമരത്തിൽ നിന്ന് എന്നെ താഴെ ഇറക്കിയാലും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ അനന്തൻ നായരെ ഒറ്റുകൊടുക്കാൻ ഒരു മുസ്ലിമായ അബ്ദുൽ ഖാദറിന് സാധിക്കില്ല എന്ന് പറഞ്ഞ ആ വക്കം അബ്ദുൽ ഖാദറിന്റെയും അനന്തൻ നായരിന്റെയും മാനവ സൗഹാർദ്ദം എവിടെയാ സഹോദരങ്ങളെ? ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം വളർന്നുവെങ്കിൽ അതിനേറ്റവും കൂടുതൽ സഹായിച്ചത് മുസ്ലിം ഹൈന്ദവ സഹോദരങ്ങളാണ്. കാരണം പ്രവാചകരുടെ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ രാജ്യത്തേക്ക് ഇസ്ലാം കടന്നു വന്നപ്പോൾ, കേരളത്തിലേക്ക് ഇസ്ലാം കടന്നു വന്നപ്പോൾ ആ മുസ്ലിമീങ്ങളെ കൈപിടിച്ച് സ്വീകരിക്കാൻ ഒരൊറ്റ തൊപ്പിയിട്ട നിസ്കാരമുള്ള മുസ്ലിമും കേരള സംസ്ഥാനത്തിലോ ഇന്ത്യ രാജ്യത്തിലോ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഞങ്ങളെ, അതായത് മുസ്ലിമീങ്ങളെ ഈ രാജ്യത്തേക്ക്, ഈ സംസ്ഥാനത്തേക്ക് കൈപിടിച്ചിറക്കിയത് ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ്. ഇളനീരുകൾ വെട്ടിക്കൊടുത്തത് ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ്. നിസ്കരിക്കാൻ വഴിവക്കിൽ നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ വഴിവക്കിൽ നിസ്കരിക്കേണ്ടവരല്ല, ഞങ്ങളെ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള സ്ഥലം നിങ്ങൾ ഏറ്റെടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞ് ക്ഷേത്രം വിട്ടുകൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. ഇണതുണകളില്ലാതെ നിന്നവർക്ക് ഇണകളെ വേണമെങ്കിൽ അന്തഃപുരത്തിലെ അന്തർജനങ്ങളെ മുസ്ലിമാക്കി കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. ഈ ഒരു മാനവ സൗഹാർദ്ദം, ഈ ഒരു മാനവികമായ ഐക്യം എന്റെ സഹോദരങ്ങളെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചരിത്രത്തെ അറിഞ്ഞ്, യാഥാർത്ഥ്യത്തെ അറിഞ്ഞ്, ഹൈന്ദവ ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച പോലെ എക്കം എവിദത്യം, ഏകനായ ദൈവത്തെ അറിഞ്ഞ് ആ ദൈവത്തെ മാത്രം പ്രസാദിപ്പിച്ച്, ആ ദൈവത്തെ മാത്രം ആരാധിച്ച് അതേ നന്മയുടെ ലോകമായ സ്വർഗലോകത്തേക്ക് കടക്കാൻ സർവേശ്വരനായ സർവലോക സൃഷ്ടികർത്താവായ പടച്ച തമ്പുരാൻ സർവേശ്വരനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാകട്ടെ. സർവേശ്വരനായ സർവേശ്വരനായ ആ സൃഷ്ടികർത്താവ് നമുക്കെല്ലാവർക്കും സന്മാർഗം കാട്ടിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ഏറ്റവും വലിയ പ്രാർത്ഥന നടത്തി ഈയൊരു ഈയൊരു സമ്മേളനത്തിന്റെ ഭാഗമായി ഈ വിനീതനെ ക്ഷണിച്ചതിന് ഇതിന്റെ എല്ലാവിധ സംഘാടകർക്കും നന്ദി രേഖപ്പെടുത്തുകയും എന്റെ മുന്നിൽ അക്ഷമയോടുകൂടി കേട്ടിരുന്ന എല്ലാ എന്റെ പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും ദൈവമായ പടച്ചവൻ സർവേശ്വരൻ എല്ലാ നന്മകളും കനിഞ്ഞരുളട്ടെ എന്ന പ്രാർത്ഥന നടത്തി ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.